Hi friends, welcome back to my YouTube channel. എല്ലാവർക്കും Niya designs-ലെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരുമെന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ. ആ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. റിതം ഓഡിറ്റോറിയത്തിൻ്റെ വിശേഷങ്ങൾ തന്നെയാണ്. റിതം ഓഡിറ്റോറിയത്തിൻ്റെ ഉദ്ഘാടനത്തിന് ശേഷം മൂന്ന് പാവപ്പെട്ട പെൺകുട്ടികളുടെ വിവാഹം നടത്തുക എന്നാണ് വിശ്വനാഥൻ സാറിൻ്റെ ആഗ്രഹം. അങ്ങനെ അതിനൊരു പേരും ഇട്ടിട്ടുണ്ട്. ഡ്രീംസ് ഓഫ് റിതം എന്നാണ് അതിനിട്ടിരിക്കുന്ന പേര്. അപ്പം നമുക്ക് ആ ഒരു ചടങ്ങ് കണ്ടാലോ?
നമുക്ക് നല്ലൊരു കയ്യടി കൊടുത്തുകൊണ്ട് ശ്രീ വിശ്വനാഥിനെയും അദ്ദേഹത്തിന്റെ വൈഫ് മിസ്സസ് ശിവ വിശ്വനാഥിനെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ഇവരുടെ പ്രസൻസിൽ ചെറിയൊരു സ്റ്റോറി നിങ്ങളോട് പങ്കുവയ്ക്കാനുണ്ട്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇന്ന് ഇവിടെ നടക്കുന്ന ഡ്രീംസ് ഓഫ് റിഥം എന്ന പരിപാടിയിലേക്ക് വയനാട് ജില്ലയിലെ മൂപ്പൈനാട് പഞ്ചായത്തിലെ ഒരു കുടുംബത്തെയും പനമരം ബ്ലോക്ക് പഞ്ചായത്തിലെ മറ്റൊരു കുടുംബത്തെയും ചേർത്ത് നിർത്തിയതിന് ഇതിന്റെ സാരഥികളായ കെ വി വിശ്വനാഥൻ സാറോടും അദ്ദേഹത്തിന്റെ പത്നി ശ്രീമതി ഷീബ വിശ്വനാഥൻ, അവരുടെ കുടുംബാംഗങ്ങൾ എല്ലാവരോടുമുള്ള സ്നേഹപൂർണമായ നന്ദി ആദ്യമേ അറിയിക്കട്ടെ. ഇതിന്റെ ഭാഗമായി സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള മൂന്ന് പെൺകുട്ടികളുടെ വിവാഹം നടത്തി കൊടുക്കാനുള്ള ആലോചന കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനത്തിലേക്ക് എത്തുകയുമാണ് ഉണ്ടായത്. ആ കുടുംബത്തെ സംബന്ധിച്ച് ഇത് എന്തുകൊണ്ടും വളരെ സഹായകരമായ ഒരു തീരുമാനമാണ്. ഈ പെൺകുട്ടിയെ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയുടെ ഭാഗമായി വിശ്വനാഥേട്ടന്റെ സ്ഥാപനം ഈ വിവാഹം നടത്തി കൊടുക്കാൻ വേണ്ടി തെരഞ്ഞെടുത്തതിൽ ഞങ്ങളുടെ മഹലിനും മഹലിലുള്ള മുഴുവൻ ആളുകൾക്കും വേണ്ടി അദ്ദേഹത്തെയും കുടുംബത്തെയും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരെയും എല്ലാം നിങ്ങളെല്ലാവരെയും സാക്ഷി നിർത്തിക്കൊണ്ട് ഞങ്ങളുടെ നന്ദി ഞങ്ങൾ അറിയിക്കുന്നു. ഇനി നമുക്ക് നിക്കാഹിലേക്ക് പ്രവേശിക്കാം. നിക്കാഹ് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഉസ്താദുമാരും വരനും വരന്റെയും വധുവിന്റെയും ഏറ്റവും അടുത്ത ബന്ധുക്കളും ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് നിക്കാഹ് കഴിക്കാം. അതിനു വേണ്ടിയിട്ട് അവരെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു.
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ചടങ്ങ് നേരിട്ട് കാണുന്നത്.
من شرور أنفسنا ومن سيئات أعمالنا، من يهده الله فلا مضل له ومن يضلله فلا هادي له.
വിവാഹത്തിൻ്റെ എല്ലാ ചെലവും വഹിക്കുന്നത് വിശ്വനാഥൻ സാറ് തന്നെയാണ്. വളരെ ഭംഗിയോടും പ്രൗഢിയോടും കൂടെയാണ് ഈ വേദി അലങ്കരിച്ചിട്ടുള്ളത്.
العالمين،
നിക്കാഹിൻ്റെ ചടങ്ങിന് ശേഷം നമ്മുടെ ബ്രൈഡിനെ കൊണ്ടുവരുന്നത് കാണാൻ ഒരു അടിപൊളി ലുക്ക് തന്നെയായിരുന്നു കേട്ടോ ഗൈസ്. എല്ലാത്തിനും നേതൃത്വം കൊടുക്കാൻ നമ്മുടെ വിശ്വനാഥൻ സാറ് മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു.
ഇവിടെ ബ്രൈഡിനെ അക്കമ്പനി ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ജോയിൻ ചെയ്യാം. ഇവിടെയുള്ള ഫ്രണ്ട്സും ഫാമിലിയിലെ ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ശ്രീമുഖി.
നാട്ടുകാർക്കും വീട്ടുകാർക്കും വളരെ സന്തോഷം നിറഞ്ഞ ഒരു കാഴ്ച തന്നെയായിരുന്നു. അതൊന്ന് കാണേണ്ടത് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, അവർ മഹർ കെട്ടുകയാണ്.
കാര്യം തന്നെയാണ്.
വിശ്വനാഥൻ സാറും വിശ്വനാഥൻ സാറിൻ്റെ വൈഫും നിക്കാഹിന് ശേഷം അവർക്ക് ഗിഫ്റ്റൊക്കെ നൽകി. ഇവിടെ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്ന എല്ലാവർക്കും അടിപൊളി ഭക്ഷണം കൊടുത്ത് ഇവർ സ്വീകരിച്ചു. ഭക്ഷണം കഴിച്ചതിന് ശേഷം വധുവിൻ്റെ ഫാദറിനെ നമ്മളൊന്ന് കണ്ടു. ആ വിശേഷങ്ങളിലേക്ക് കടക്കാം.
വയനാട് മേപ്പാടി ആണ്. എൻ്റെ മോളുടെ കല്യാണമാണ് ഇന്ന് ഇവിടെ നടന്നത്. ഏ, നടത്തി തന്ന വിശ്വനാഥ് സാറിനും ഫാമിലിക്കും വളരെയധികം നന്ദി രേഖപ്പെടുത്തുകയാണ്. ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ. ഇനിയും ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യാൻ അവർക്ക് ദൈവം അതിനുള്ള ശക്തിയും കഴിവും കൊടുക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
അപ്പോൾ ഇങ്ങനെയുള്ള ചടങ്ങൊക്കെ നമ്മുടെ സമൂഹത്തിന് ഒരു മാതൃകയാണ്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.